ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ റിവ്യൂവിലോട്ട് കടക്കാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് പി കെ ആർ മുക്തയുടെ അടുത്തേക്ക് വരികയാണ്. മുക്ത, നീ ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതും കൈലാഷിൻ്റെ റൂമിൽ കൈലാഷിൻ്റെ ലാപ്ടോപ്പിൽ. പെട്ടെന്ന് മുക്ത ഭയപ്പെട്ടുവെങ്കിലും വേഗം തന്നെ മുക്ത പറയുകയാണ്, അത് പിന്നെ അങ്കിളെ, അത് കൈലാഷിൻ്റെ കുറച്ച് ഫയൽസൊക്കെ ഈ ലാപ്ടോപ്പിൽ വെച്ചിട്ടുണ്ടെന്ന് കൈലാഷ് പറഞ്ഞായിരുന്നു. എനിക്കതിൻ്റെ ആവശ്യം വന്നു, അത് കോപ്പി ചെയ്തിട്ട് എടുത്തിട്ട് പോകാമെന്ന് കരുതി എന്ന് പറയുകയാണ്. എന്തായാലും പി കെ ആറിനും വലിയ ഡൗട്ടൊന്നും തോന്നിയില്ല. ആണോ മോളെ, അവൻ ഇങ്ങനെയാന്നേ, പേഴ്സണൽ ലാപ്ടോപ്പും അതുപോലെ തന്നെ പ്രൊഫഷണൽ ലാപ്ടോപ്പും രണ്ടിലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഫയൽസ് കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടുന്നുണ്ട്. നീ തന്നെ ഒരു കാര്യം ചെയ്യ്, ഈ ലാപ്ടോപ്പിലുള്ള എല്ലാ സാധനവും കൊണ്ടുപോയിട്ട് പേഴ്സണലായിട്ടുള്ളതും പ്രൊഫഷണലായിട്ടുള്ളതുമായിട്ട് നീ തന്നെ ഒന്ന് കോപ്പി ചെയ്തെടുത്ത് അവന് കൊടുക്കുമെന്ന് പറയുകയാണ്. ശരി അങ്കിളെ, ഞാനത് ചെയ്തോളാന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം പി കെ ആർ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് മുക്ത വിചാരിക്കുകയാണ്, എന്തായാലും ഇത് കോപ്പി ചെയ്തിട്ട് തന്നെ പോവാന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഇതേ ടൈമിൽ തന്നെ കൈലാഷ് അവിടേക്ക് കയറി വരികയാണ്. മുക്ത വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഉവ്വ മുക്ത വന്നിട്ടുണ്ട്, മുകളിൽ നിൻ്റെ റൂമിലുണ്ടാവുമായിരിക്കും, അവളെന്നോടൊരു ചായ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചായ ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുകയാണ്. ശരിയെന്ന് നമ്മുടെ കൈലാഷും പറയുകയാണ്. റൂമിലേക്ക് കൈലാഷ് കയറി വരുമ്പോൾ മുക്ത ലാപ്ടോപ്പിൻ്റെ അടുത്ത് നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് മുക്തയ്ക്ക് കൈലാഷ് വരുന്നത് മനസ്സിലായത് കൊണ്ട് തന്നെ ലാപ്ടോപ്പ് അടച്ചു വെക്കുക. അല്ല മുക്ത, നീ എന്താ ഇവിടെ നിൽക്കുന്നേ, അതും ലാപ്ടോപ്പിൻ്റെ അടുത്ത്? ഏയ് ഒന്നുമില്ല, അങ്കിളിപ്പോൾ ഒരു ഫയലിനെ കുറിച്ച് പറഞ്ഞായിരുന്നു, ആ ഫയല് നിൻ്റെ ലാപ്ടോപ്പിലുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് ചെക്ക് ചെയ്യായിരുന്നു. ഓ അതായിരുന്നോ, എന്നിട്ട് കിട്ടിയോ? കിട്ടി, ഞാൻ എന്തായാലും പോട്ടെ എന്ന് പറയുകയാണ്. അല്ല നിനക്കുള്ള ചായ ഇട്ടുകൊണ്ട് അമ്മ വരുന്നുണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെ? ഇല്ലടാ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുക്ത ആ ഈ ഒരു ഗ്യാപ്പിനുള്ളിൽ തന്നെ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരെ മുക്ത ഇറങ്ങി ഓടുകയാണ്. ഈ സമയത്ത് നമ്മുടെ സീത വരികയാണ്. അല്ല മോളെ മുക്ത, നിനക്കല്ലേ ചായ വേണമെന്ന് പറഞ്ഞത്? ചായയായിട്ട് ആൻറ്റി വന്നപ്പോഴത്തേക്കും നീ പോവാൻ നോക്കുകയാണോ? ഈ ചായ അങ്ങ് കുടിക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ആ ആൻറ്റി അതെ, പെട്ടെന്ന് ഭയങ്കര ഒരു തലവേദന, എന്തായാലും ഈ ഒരു കണ്ടീഷനിൽ കൈലാഷിനോട് സംസാരിക്കുന്നത് അത്ര ഫെയർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ടാണ് പോവാന്ന് വിചാരിച്ചത്. ആ എന്തായാലും ഈ ചായ കുടിക്കട്ടെ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ചായ കുടിച്ചിട്ട് നമ്മുടെ സീതയ്ക്ക് ഒരു ഉമ്മയും കൊടുക്കുകയാണ്. ആൻറ്റി അടിപൊളി ചായയാണെന്നും പറഞ്ഞുകൊണ്ട് മുക്ത അവിടെ നിന്ന് പോവാണ്. സീതയ്ക്കും വലിയ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ പാർവതീനെ കാണിക്കുകയാണ്. പാർവതി പറയുകയാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പിടുത്തം കിട്ടുന്നില്ലടി, എന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് പ്രിയൻ ചേട്ടനും പ്രിയൻ ചേട്ടൻ്റെ അമ്മയും എല്ലാവരും. നാളെ അമ്പലത്തിലേക്ക് എന്നെ ക്ഷണിച്ചിരിക്കുകയാണ്. അവരുടെ മുന്നിൽ ചെന്ന് നിൽക്കാനായിട്ടുള്ള യോഗ്യത പോലും എനിക്കില്ല. അവരുടെ കാല് പിടിച്ച് എനിക്ക് കരയണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ അതിനുള്ള യോഗ്യത പോലും എനിക്കില്ലാന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. എടി നീ എന്തൊക്കെയാ പറയുന്നത്? നോക്ക്, നാളത്തേക്ക് ഒരു ദിവസം നീ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കൂടെ അമ്പലത്തിലേക്ക് ചെല്ല്, അല്ലെങ്കിൽ അവരുടെ മനസ്സ് വല്ലാതെ വിഷമിക്കും. എന്തായാലും നീ ചെല്ലുന്ന മീര പറയുകയാണ്. അപ്പം ജെനീഫർ ചോദിക്കുകയാണ്, അല്ലടി നാളെയല്ലേ കൈലാഷ് സാറ് ആ വീഡിയോ തരാമെന്ന് പറഞ്ഞത്, അങ്ങനെയെങ്കിൽ ആ വീഡിയോ എങ്ങനെ കൈപ്പറ്റുന്നു ചോദിക്കുകയാണ്. അപ്പം സൗന്ദര്യ പറയുകയാണ്, അതോർത്ത് വിഷമിക്കേണ്ട, ഞാനുണ്ടല്ലോ, ഞാൻ ഉറപ്പായിട്ടും ആ വീഡിയോ എങ്ങനെയെങ്കിലും കയ്യിലാക്കിക്കോളാന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ് പാർവതി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്.
അങ്ങനെ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ് പ്രിയൻ്റെ അമ്മ. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ ദർശനയോട് പറയുകയാണ്, ദർശനെ ദേ പാറുവിനുള്ള സാരി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, അതും കൂടെ അങ്ങ് എടുത്തിട്ട് വാന്ന് പറയുകയാണ്. അങ്ങനെ ദർശനം എടുത്തിട്ട് വരികയാണ്. ദർശന കുളിച്ചിട്ടുമില്ല, റെഡിയായിട്ടുമില്ല. അപ്പോൾ ഇത് കാണുന്ന അമ്മ ചോദിക്കുകയാണ്, അല്ല ദർശനെ നീ റെഡിയാവുന്നില്ലേ, പൂജയ്ക്ക് പോകണ്ടേ, ഇനി വൈകും, നീ പോയി കുളിക്ക്. അതെ, ഇതമ്മ അമ്മയുടെ മരുമകൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന പൂജയാണ്, അതിലേക്ക് ഞാൻ വരേണ്ട ഒരു കാര്യമില്ല. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞു, പ്രിയൻ ചേട്ടന് വയ്യാന്ന് പറഞ്ഞു, എന്നിട്ട് അവളൊന്ന് വന്നോ? ഇത്രയും നേരമായിട്ട് എവിടെ എത്തിന്നൊന്ന് വിളിച്ചെങ്കിലും അവൾ പറഞ്ഞോ? ഇല്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ അമ്മ ഈ പൂജക്കുള്ള വഴിപാടും ഇതൊക്കെ ചെയ്യുന്നത് വളരെ ഓവറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവരൊന്നും വരാൻ പോകുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, ദർശനെ നീ എന്ത് വർത്താനം ഈ പറയുന്നത്? അവൾ കുടുംബത്തിലെ ഒരാളാണ്, അവള് എന്തോ ഒരു സാഹചര്യം കൊണ്ടിട്ടാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അല്ലാതെ നമ്മളോട് അവൾക്ക് എന്ത് ഇഷ്ടക്കേടുണ്ടാവാനായിട്ടാ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്കൊക്കെ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, നീ അവളെ മൈൻഡൊന്നും ചെയ്യണ്ട, നീ പാർവതിയെ വിളിച്ചു ചോദിക്ക് എവിടെ എത്തിയെന്ന് ചോദിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ്റെ കോൾ ഫോണിന് നമ്മുടെ പാറുവിനെ വിളിച്ചിട്ട് ഫോണിൽ പാറുവിനെ വിളിച്ചിട്ട് അമ്മയുടെ കയ്യിലേക്ക് പ്രിയൻ കൊടുക്കുകയാണ്. അപ്പോഴേക്കും പാർവതി എഴുന്നേറ്റിട്ടുള്ളൂ. കോൾ എടുക്കുകയാണ്. ഹലോ പ്രിയൻ ചേട്ടാ. അല്ല മോളെ ഞാനാ, അമ്മയാ. അല്ല മോളെ നീ എവിടെ എത്തിയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, അത് പിന്നെ ഞാൻ എഴുന്നേറ്റതേ ഉള്ളൂ, ഇനിയിപ്പോൾ കുളിച്ചിട്ട് വേഗം വരാം. അല്ല മോളെ വേഗം വേഗം വരണം കേട്ടോ, ഒരു കാര്യം ചെയ്യ്, എന്നിട്ട് വേണം അച്ഛൻ്റെ അച്ഛൻ്റെ വിളക്കിൽ തിരി കൊളുത്തിയിട്ട് നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ. അമ്മേ അത് പിന്നെ ഞാൻ വരുമ്പോഴത്തേക്കും കുറേ ലേറ്റാവും, അതുകൊണ്ട് ഞാൻ നേരിട്ട് അമ്പലത്തിലേക്ക് വന്നോളാം പോരേന്ന് ചോദിക്കുകയാണ്. എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, ഞാൻ പറഞ്ഞതിൽ വല്ല മാറ്റമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ദർശന കയറി പോവാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, അതിലൊന്നും കാര്യമില്ലടാ, അവൾക്ക് എന്തോ തിരക്കുണ്ട് അതുകൊണ്ടാന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കൈലാഷ് എത്താണ് ഹോസ്റ്റലിലേക്ക്. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിക്കുകയാണ്, വാർഡൻ മേഡം ഉണ്ടോ? വാർഡൻ മേഡത്തെ കാണാൻ വേണ്ടി വന്നതാണോ സാർ? അല്ല, ഞാൻ പാർവതിയെ കാണാൻ വേണ്ടി വന്നതാണ്, ഞാൻ വിളിച്ചോളാം അവളെ എന്ന് പറയുകയാണ്. അങ്ങനെ പാറുവിനെ വിളിക്കുകയാണ്. അങ്ങനെ പാറു കോള് കോൾ എടുക്കുകയാണ്. ഹലോ സാർ. ആ പാറു, നീയും സൗന്ദര്യം കൂടെ ഒന്ന് താഴേക്ക് വാ, ഞാൻ താഴെ നിൽക്കുന്നുണ്ടെന്ന് പറയുകയാണ്. വേഗം തന്നെ സൗന്ദര്യം വിളിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് പാറു നേരെ താഴേക്ക് പോവാണ്. ഇതും കണ്ടുകൊണ്ട് നമ്മുടെ മുക്ത നിൽക്കുകയാണ് കേട്ടോ. ഏ ഇവ ഇവറ്റുകൾ രാവിലെ തന്നെ ഇതെങ്ങടാ ഈ വരി വരിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നേ? നോക്കുമ്പോൾ കൈലാഷ് പുറത്ത് നിൽക്കുകയാണ്. ഓ, വീഡിയോ കയ്യിലില്ലാന്ന് നേരിട്ട് കൊണ്ട് പറയാൻ വേണ്ടി വന്നതായിരിക്കും അല്ലേ? എന്തായാലും പറഞ്ഞോ കൈലാഷ്, ഇനി അവളുമാർക്ക് ആ വീഡിയോ കിട്ടാൻ പോകുന്നില്ല എന്ന് പറയാണ്.
അങ്ങനെ ഇവർ താഴത്തേക്ക് ചെല്ലുകയാണ്. സാർ, എന്താ സാർ ഇത്രയും രാവിലെ വന്നത്? അല്ല, സൗന്ദര്യ ഇന്നലെ വന്ന് എന്നോട് പറഞ്ഞായിരുന്നു നിങ്ങൾക്ക് വീഡിയോ കാണണമെന്ന്, ആ ജൂബിലി ഫംഗ്ഷൻ്റെ. അത് ഞാൻ ഇന്നലെ ചെന്ന് എൻ്റെ ലാപ്ടോപ്പിൽ നോക്കുമ്പോൾ കിട്ടിയില്ല, അത് ഡിലേറ്റ് ആയി പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതെല്ലാം കോപ്പി എടുത്ത് ഒരു ഹാർഡ് ഡിസ്കിലാക്കി ഇട്ടിട്ടുണ്ട്, അത് എൻ്റെ കയ്യിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ പെൻ ഡ്രൈവ് അങ്ങനെ പാറുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ട മുക്താകെ ഞെട്ടുകയാണ്. ദൈവമേ, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവനെ തന്നെ അവൻ കാണിച്ചു കൊടുക്കുന്നൊരവസ്ഥയാണല്ലോ ഇത് എന്നിങ്ങനെ മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, എന്തായാലും ഞാനിത് ഓഫീസിൽ വന്നിട്ട് തരാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഓഫീസിൽ വന്നതിന് ശേഷം ഞാൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ലല്ലോ, തിരിച്ച് വീട്ടിലേക്ക് വന്ന് ഹോസ്റ്റലിലേക്ക് വന്നതിന് ശേഷമല്ലേ കാണാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇപ്പോഴേ തന്നിട്ട് പോകുന്നത്. പിന്നെ ഞാൻ ഒന്നും കൂടെ ആ വീഡിയോ കണ്ടായിരുന്നു, എന്നെക്കാളും നന്നായിട്ട് ഡാൻസ് ചെയ്തിരിക്കുന്നത് നീയും പ്രിയനുമാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ അങ്ങ് കൊടുക്കുകയാണ്. അല്ല, വീഡിയോയുടെ ഹാർഡ് ഡിസ്ക് അങ്ങ് കൊടുക്കുകയാണ്. അങ്ങനെ പാറു അതുമായിട്ട് നേരെ റൂമിലിട്ട് കയറി വരികയാണ്. ഇതവൾ കാണരുത്, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് മുക്തിയും ചിന്തിക്കുകയാണ്. അടുത്ത സീനിൽ പ്രിയനും അമ്മയും അനിയത്തിയും കൂടെ അമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് അമ്മ ചുറ്റിനും നോക്കാട്ടോ പാർവതിയെ. എന്നിട്ട് പ്രിയനോട് ഓരോരോ പൂജയ്ക്കായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരാനായിട്ട് പറയുകയാണ്. പക്ഷെ പാർവതിയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോലുമില്ല. അടുത്ത സീനിലാണെങ്കിൽ പാർവതിയും കൂട്ടുകാരികളും കൂടെ പറയുകയാണ്, ഇതിപ്പോൾ കാണണമെങ്കിൽ ലാപ്ടോപ്പിൻ്റെ ആവശ്യമുണ്ട്. നമ്മുടെ ഇവിടെ ആരുടെ കയ്യിലും ഇനി ലാപ്ടോപ്പ് ഉണ്ടാവുക? വാർഡൻ മേഡത്തിൻ്റെ കയ്യിലുണ്ടാവും. ആ ലാപ്ടോപ്പ് മേടിച്ചാലോ എന്ന് പാർവതിയോട് ചോദിക്കുമ്പോൾ പാർവതി പറയുക, വേണ്ട, അത് മേടിക്കണ്ട, ഒരു ഒരു കാരണവശാലും മേഡം ഇത് അറിയരുത്, അതുകൊണ്ട് അത് മേടിക്കുന്നത് സേഫ് ആയിരിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഹോസ്റ്റലിൽ മറ്റാരുടെയെങ്കിലും കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ടോയെന്നൊന്ന് അന്വേഷിച്ച് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യയുടെ കയ്യിൽ ഈ പെൻഡ്രൈവും കൊടുത്തുകൊണ്ട് ലാപ്ടോപ്പും അന്വേഷിച്ച് പോവാണ് നമ്മുടെ പാറുവും കൂട്ടുകാരികളും.
ഈ സമയത്ത് മുക്തയെ കാണിക്കുകയാണ്. ദൈവമേ, എങ്ങാനും ആ വീഡിയോ കണ്ടതിന് ശേഷം രഘുവിനോടോ കരുണാകരനോടോ ഇവർക്ക് സംശയം തോന്നിയാൽ എന്തായാലും അത് എന്നിലേക്ക് തിരിയും, പിന്നീട് കൈലാഷിലേക്കും. എനിക്കെന്തോ ഭയങ്കര ഭയം തോന്നുക. ഏയ് ഇല്ല, ഭയം തോന്നേണ്ട കാര്യമൊന്നുമില്ല, അതിന് പ്രത്യേകിച്ച് അതിലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇങ്ങനെ രണ്ട് മനസ്സായിട്ട് നമ്മുടെ മുക്ത ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ സൗന്ദര്യമാണെങ്കിൽ ഈ പെൻഡ്രൈവായിട്ട് മുക്തയുടെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ കതകിൽ കൊട്ടുന്ന മുക്ത ഞെട്ടിപ്പോവാണ്. ഇനിയെങ്ങാനും ആ വീഡിയോ കണ്ടതിന് ശേഷം എന്നോട് സംശയം തോന്നിയിട്ട് എങ്ങാനും ഇവർ വന്നതാണോ എന്നുള്ളൊരു ഭയം മുക്തയുടെ ഉള്ളിലുണ്ടാവുകയാണ്. മുക്ത ചെന്ന് കതക് തുറക്കുമ്പോൾ സൗന്ദര്യമാണ്, പെൻഡ്രൈവുമായിട്ട് നിൽക്കുകയാണ് സൗന്ദര്യ. ഇത് കണ്ട് മുക്ത ചോദിക്കുകയാണ്, അല്ല നീ എന്താ ഈ പെൻഡ്രൈവുമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? അതെ, ഇതിൽ ഒരു സാധനം ഞങ്ങൾക്ക് കാണണം, ഇത് കുത്തി കാണണമെങ്കിൽ ലാപ്ടോപ്പ് വേണം, അതിപ്പോൾ നിങ്ങളുടെ കയ്യിലല്ലേ ഉള്ളൂ, ആ ലാപ്ടോപ്പ് കിട്ടിയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കാണായിരുന്നു. അത് ഇപ്പം എന്തായാലും ഈ പെൻഡ്രൈവ് നീ എനിക്ക് കൊണ്ടുതന്നില്ലേ, അത് നല്ല കാര്യമായി, എൻ്റെ ലാപ്ടോപ്പിൽ ഇത് കാണാം, അതിന് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ എൻ്റെ ലാപ്ടോപ്പ് സാധാരണ ലാപ്ടോപ്പ് പോലെയല്ല, നമ്മുടെ ലാപ്ടോപ്പിലേക്ക് എല്ലാം കോപ്പി ചെയ്തതിന് ശേഷം മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഒരു പത്ത് മിനിറ്റ് എനിക്കതിനു വേണ്ടി സമയം വേണം എന്ന് പറയുകയാണ്. ഈ പെൻഡ്രൈവ് ഇവിടെ തന്നിട്ട് പോയിക്കോ, കുഴപ്പമില്ല എന്ന് പറയുകയാണ്. എന്തായാലും സൗന്ദര്യ മണ്ടിയാണല്ലോ, അതങ്ങനെ തന്നെ കൊടുത്തിട്ട് പോരുകയാണ്. ഈ സമയം കൊണ്ടിട്ട് എങ്ങനെയൊക്കെയോ അവരുടെ കയ്യിൽ നിന്ന് ലാപ്ടോപ്പെല്ലാം കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ കൂട്ടുകാരികളും പാറുവും കൂടെ വരികയാണ്. ആ എന്നിട്ട് അവിടെ നോക്കുകയാണ് കേട്ടോ, ഈ ഒരു പെൻഡ്രൈവ് കുത്താനായിട്ട് പെൻഡ്രൈവ് കാണുന്നില്ല. അപ്പോഴാണ് സൗന്ദര്യ കയറി വരുന്നത്. അല്ല, നിങ്ങളൊക്കെ എന്തോന്ന് ഈ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? സൗന്ദര്യ, നിന്റെ കയ്യിലല്ലേ പെൻഡ്രൈവ് തന്നത്? ആ പെൻഡ്രൈവ് ഇങ്ങ് താ. അതിപ്പോൾ ഞാൻ മുക്തയുടെ കയ്യിൽ കൊടുത്തിട്ട് വന്നു. മുക്തയുടെ കയ്യിലെ ലാപ്ടോപ്പ് ഉണ്ടല്ലോ, അത് അവളുടെ ഫോണിലേക്ക് അവളുടെ ലാപ്ടോപ്പിലേക്ക് കോപ്പി ചെയ്തിട്ട് പത്ത് മിനിറ്റിന് ശേഷം നമ്മളെ കാണിക്കാന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവരും കൂടെ പറയുകയാണ്, എടി അവൾ ഇതൊന്നും അറിയരുതെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്രയധികം റിസ്ക് എടുത്തത്. ഇപ്പോൾ നീ അവളുടെ കയ്യിൽ തന്നെ കൊണ്ട് കൊടുത്തല്ലോ, വാ എന്നും പറഞ്ഞുകൊണ്ട് അവ മുക്തയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ഈ സമയം കൊണ്ട് മുക്ത ഫയലൊക്കെ ഡിലീറ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ആ റൂമിലേക്ക് നമ്മുടെ പാറുവും കൂട്ടുകാരികളൂടെ കയറി വരുന്നത് കൊണ്ട് മുക്തയ്ക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ.
ആ ആ വാ പാറു, ദേ ഇപ്പം തന്നെ ഇപ്പം തന്നെ തരാട്ടോ, ഒരു പത്തേ പത്ത് മിനിറ്റ് എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവാണെങ്കിൽ ആ പെൻ ഡ്രൈവിങ് വലിച്ചൂരുകയാണ്. നിനക്ക് വേറെ ആരുടെയും കയ്യിൽ ഇത് കൊടുക്കാനായിട്ട് പറ്റിയില്ലേന്ന് ഐശ്വര്യയോട് ചോദിക്കുകയാണ്. അതെ, നിന്റെ സഹായം വേണ്ട, ഞങ്ങൾ കണ്ടോളാം എന്ന് പറഞ്ഞുകൊണ്ട് അത് മേടിച്ചുകൊണ്ട് വരാം കേട്ടോ. അങ്ങനെ മുക്തയുടെ കയ്യിൽ നിന്ന് ആ സാധനം അങ്ങ് പോവുകയാണ്. ദൈവമേ, കിട്ടിയില്ലല്ലോ എന്ന് മുക്ത ചിന്തിക്കുകയാണ്. ഈ സമയത്ത് പാർവതിയെ പ്രിയൻ്റെ അമ്മ വിളിക്കുകയാണ്. മോളെ, ദേ ഞങ്ങളുടെ പൂജയ്ക്കുള്ള എല്ലാ പരിപാടികളും ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, മോള് എന്താ വരാത്തത്? അത് പിന്നെ അമ്മേ, ഞാൻ ദേ ഇപ്പോൾ കുളിച്ചേ ഉള്ളൂ, പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്താം. ഇപ്പോൾ കുളിച്ചേ ഉള്ളോ? അതെന്തു പറ്റി? അത് പിന്നെ ഞാൻ ഞാൻ വരാൻ പോകുന്ന സമയത്തായിരുന്നു അച്ഛൻ വിളിച്ചതേ, കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എന്തായാലും വന്നേക്കാന്ന് പറയുകയാണ്. ഇത് കേട്ട ദർശന പറയുകയാണ്, അവൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നോക്കി നിന്ന് കഴിഞ്ഞാലേ ഒരിക്കലും അമ്മയുടെ മരുമകൾ വരാനായിട്ട് പോകുന്നില്ല. അവൾക്ക് ഇതിനേക്കാളും വലിയ മറ്റെന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. എന്തായാലും പ്രിയനും പ്രിയൻ്റെ അമ്മയും കൂടെ അമ്പലത്തിൻ്റെ അകത്തേക്ക് ദർശനയും കൂട്ടിയിട്ട് പോവാണ്. അങ്ങനെ അടുത്ത സീനിൽ പാറു പറയുകയാണ്, അമ്പലത്തിലേക്ക് പോകുന്നതിനേക്കാളും ഇപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇത് ചെയ്തവൻ ആരാണെന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണെന്ന് പറയുകയാണ്. അങ്ങനെ അവർ ആ പെൻഡ്രൈവ് ഇട്ടിട്ട് ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഒരു റൂമൊക്കെ അടച്ചിട്ട് കാണുന്നതുകൊണ്ട് തന്നെ മുക്തയാണെങ്കിൽ ജനൽ വഴി ചെവി വെച്ചിട്ട് അവരെന്താ പറയുന്നതെന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഓരോരോ ഫംഗ്ഷനിൽ നടന്ന ഓരോരോ കാര്യത്തെക്കുറിച്ച് പാർവതി പറയുന്നുണ്ട്. അതൊക്കെ ചെവി ഓർത്ത് കൊണ്ട് നമ്മുടെ മുക്ത ജനലിൻ്റെ ഭാഗത്ത് നിൽക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് ഡയാനയും കൃതികയും വരികയാണ്. അല്ല, മുക്ത എന്ത് ഇവിടെ നിൽക്കുന്നത്? എൻ്റെ മുക്ത നീ എന്ത് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അവർ ഒച്ചയുണ്ടാക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് പാറുവും കൂട്ടുകാരികളും പുറത്തേക്ക് വരികയാണ്. ഈ സമയത്ത് മുക്തയാണെങ്കിൽ പിടിക്കപ്പെട്ടു, നാണം കെട്ട അവസ്ഥയിൽ അവിടെ തന്നെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് പാറു ചോദിക്കുകയാണ്, അല്ല നീ എന്ത് ഇവിടെ നിൽക്കുന്നേ? ഏ എന്താ നീ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. മുക്തയ്ക്ക് ഒരു ഉത്തരവുമില്ല. അത് പിന്നെ അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉരുണ്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പൊ ഡയാനയും കൃതികയും ചോദിക്കുകയാണ്, നീ ആരാടി ഞങ്ങളുടെ മുക്തയോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ?
ഇത് നിന്റെ കുടുംബസ്വത്തൊന്നും അല്ലല്ലോ, ഇതേ ഈ റൂം മാത്രമേ നിങ്ങൾക്കുള്ളൂ, ഇതൊക്കെ കോമൺ ഏരിയ, ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നിൽക്കാന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, അത് പിന്നെ എൻ്റെ ലാപ്ടോപ്പ് വേണോന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതെന്ന് പറയാണ്. എന്തായാലും നിന്റെ ലാപ്ടോപ്പ് ഞങ്ങൾക്ക് വേണ്ടാന്ന് പാറുവും പറയാണ്. ഒരു കണക്കിന് അവറ്റകൾ അങ്ങോട്ടൊന്ന് പോവുകയാണ് കേട്ടോ. മുക്ത ഉദ്ദേശിച്ച കാര്യങ്ങളൊട്ട് നടന്നുമില്ല. അതിനുശേഷം അവർ വീണ്ടും വന്നിട്ട് വീഡിയോ നോക്കുകയാണ്. വീഡിയോയിൽ അങ്ങനെ നോക്കി നോക്കി വരുമ്പോഴത്തേക്കും രഘു പാർവതിക്ക് ഡ്രിങ്ക്സ് കയ്യിൽ കൊടുക്കുന്നു. അതിനുശേഷം പാർവതിക്ക് തല കറങ്ങുന്നു. ഇങ്ങനെയാണ് ആ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാത്തിനും പിന്നിൽ രഘു ആയിരിക്കും എന്നുള്ള നിഗമനത്തിലേക്ക് ഇവർ വന്നെത്തുകയാണ്. ഈ സമയത്ത് മീര ചോദിക്കുകയാണ്, രഘു എന്ന് പറയുന്നത് ആ പെണ്ണുങ്ങളുടെ ഡ്രസ്സ് മാറ്റുന്ന ഏരിയയിൽ ക്യാമറ വെച്ചവനല്ലേ? അതെ, അവൻ തന്നെയാണ്. എങ്കിൽ പിന്നെ അവന് നിന്നോട് ഇതുപോലെ ചെയ്യാനായിട്ടുള്ള വൈരാഗ്യം ഉണ്ടടി, ചിലപ്പോൾ ഇവൻ തന്നെയായിരിക്കും എല്ലാത്തിനും കാരണം. ഇവനിപ്പോൾ എവിടെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ സൗന്ദര്യ പറയുകയാണ്, എനിക്കറിയാം അവൻ എവിടെ ഉണ്ടാവും എന്നുള്ളത്, എങ്ങനെയെങ്കിലും നമുക്കവനെ കണ്ടെത്താമെന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ്റെ വീട്ടുകാർ അവിടെ പൂജ തുടങ്ങാനായിട്ടുള്ള സമയമായിരിക്കുകയാണ്. അപ്പോൾ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, പൂജ തുടങ്ങാനായിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം, എൻ്റെ മരുമകളും കൂടെ വരാനായിട്ടുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, എടാ നീ അവളെ വിളിച്ചു ചോദിക്ക് എവിടെയാണെന്നുള്ളത്. അപ്പോൾ അമ്മ പറയുകയാണ്, പത്ത് മിനിറ്റ് മുമ്പല്ലേ നമ്മൾ അവളെ വിളിച്ചത്, ഇനിയും ഇനിയും അവളെ വിളിച്ച് ശല്യം ചെയ്യണ്ട, അവൾ തന്നെ ഇവിടെ എത്തിക്കോളും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പൂജാരി പറയുകയാണ്, ദേ നോക്ക്, ദേ പൂജയ്ക്കുള്ള നല്ല സമയമാണത്, അത് തീരുന്നതിന് മുൻപ് പൂജ നടത്തി വെക്കാം, യാഗം ആ പെൺകുട്ടി വന്നതിന് ശേഷം നടത്താം, ആ പെൺകുട്ടിയുടെ പേരിൽ നമുക്ക് പൂജ നടത്തിയേക്കാം, എന്തായാലും ആ കുട്ടി വരട്ടെ എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. എന്തായാലും അതുപോലെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പൂജയൊക്കെ തുടങ്ങുകയാണ്. ഈ സമയത്ത് പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ പാർവതിക്ക് എന്താ പറ്റിയത്, അവളെന്താ വരാത്തത്, ഇത്രയും വൈകുന്നതിനുള്ള കാരണം എന്താണ്, അവളെ എത്രയും വേഗം ഇവിടെ എത്തണമെന്ന് പ്രിയൻ പ്രാർത്ഥിക്കുകയാണ്. അമ്മ പാർവതിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും പൂജയെല്ലാം കഴിയുകയാണ്. പൂജ കഴിഞ്ഞിട്ടും പാറുവിനെ കാണുന്നില്ല. അങ്ങനെ അമ്മ പ്രിയനോട് പറയുകയാണ്, അല്ല പ്രിയ, ദേ പാർവതി ഇതുവരെ വന്നില്ലല്ലോ, അവളെന്താ വരാഞ്ഞേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.